വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങായി വണ്ടിപ്പെരിയാർ യുവജ്യോതി എസ് എച്ച് ജി. മൃതദേഹം സൂക്ഷിക്കുന്നതിനുള്ള ഫ്രീസർ ഇവർ സി പി എം പീരുമേട് ഏരിയ കമ്മിറ്റിക്ക് കൈമാറി. ഫ്രീസറുമായി ഒരു സംഘം വയനാട്ടിലേക്ക് തിരിച്ചു. മനുഷ്യഹൃദയങ്ങളെ വേദനയിലാഴ്ത്തി ഒരു നാടിനെ ആകെ വിഴുങ്ങിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. അവിടെയുള്ളവർക്ക് സഹായഹസ്തവുമായി വിവിധ മേഖലകളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ട്. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ പരിമിതമാണെന്നറിഞ്ഞതോടെയാണ് വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിക്കുന്ന യുവജ്യോതി സ്വയം സഹായ സംഘം ഫ്രീസർ കൈമാറിയത്. സംഘാംഗങ്ങൾ ചേർന്ന് സി പി എം പീരുമേട് ഏരിയ കമ്മിറ്റിക്ക് ഫ്രീസർ കൈമാറി.
മത്സ്യത്തൊഴിലാളികളെയാണ് കുറെ കൂടി വേണ്ടത്, യാനങ്ങളും വേണം എന്നുള്ള ആവശ്യം കളക്ടർ ഉന്നയിച്ചു. അങ്ങനെ കോഴിക്കോട്ട് നിന്നും മലപ്പുറത്തു നിന്നും രണ്ട് ടീമിനെ, വിദഗ്ധ സംഘത്തെ നമ്മൾ മത്സ്യത്തൊഴിലാളികളുടെ സംഘത്തെ മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ അയച്ചു കഴിഞ്ഞു. അതേപോലെയാണ് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് കണക്കാക്കിക്കൊണ്ട്.
ഫ്രീസർ വയനാട്ടിൽ എത്തിക്കുന്നതിനായി ഒരു സംഘം അവിടേക്ക് തിരിക്കുകയും ചെയ്തു. വണ്ടിപ്പെരിയാറിൽ നിന്നും വയനാട്ടിലേക്ക് വിവിധ സഹായങ്ങൾ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.